അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്നില്ലേ രാവിലെ തന്നെ സുബഹി നിസ്കരിച്ച ഉടനെ തന്നെ ഞാനൊരു ഫൈവ് തേർട്ടി ആകുമ്പോഴത്തേക്ക് കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്കിന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ നാസ്തയും ലഞ്ചും എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ തക്കാളി ചോറിൻ്റെ റെസിപ്പി നോക്കുക. ഒരു കുക്കറിലേക്ക് കുറച്ച് ഗീയോ ഓയിലോ ഒഴിച്ചതിന് ശേഷമില്ലേ നമുക്ക് സ്പൈസസ് എല്ലാം പൊട്ടിച്ചെടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് പെരുംജീരകം, ഇത്രയൊക്കെ ഫസ്റ്റ് ഒന്ന് പൊട്ടിക്കണം. ഞാനിവിടെ ഇല്ലേ കുറച്ചധികം കാഷ്യൂസും പിന്നെ ബദാമും എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഇഷ്ടമുണ്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ എനിക്ക് ഈ തക്കാളി ചോറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അണ്ടിപ്പരിപ്പും അതൊക്കെ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പിന്നെ മീഡിയം സൈസ് രണ്ട് ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ട് തക്കാളി ചോറ് ഞാൻ എപ്പോഴും വെക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു തക്കാളി, ആ ഒരു രീതി കേട്ടോ തക്കാളി ചേർക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് തക്കാളി ചേർത്തിട്ടുള്ള ചോറ് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ തക്കാളി ചോറ് ഈസിയാണ്, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴല്ലോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട, വേഗം ഒന്ന് തക്കാളി ചോറ് ഉണ്ടാക്കി വറസ് ചെയ്തെടുത്താൽ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാട്ടോ. ഉള്ളി നല്ലപോലെ വയന്നോട്ടെ. കുറച്ച് ഉപ്പിട്ട് ഉള്ളി നല്ലപോലെ വഴറ്റിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരിഞ്ചീരകം ഒന്ന് മിക്സിയിൽ നിന്ന് ക്രഷ് ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്തിന്. അത് മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. എല്ലാം നല്ലപോലെ ഒരു പച്ചമണം മാറിയതിന് ശേഷം തക്കാളി മിക്സിയിൽ നിന്ന് ജ്യൂസ് അടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒരു തക്കാളി, ആ ഒരു റേഷ്യോയിൽ ചേർത്താൽ മതി. രണ്ടുള്ളിയോ മൂന്നുള്ളിയോ അത്രയും മതി. പിന്നെ മല്ലിയില, പുതിനയില അതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞാനതൊന്നും ചേർക്കുന്നില്ല, അതൊന്നും എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ലേനും. പിന്നെ മിക്സി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സാധാരണ കുക്കറിൽ ചോറ് വെക്കുന്നത് ആ ഒരു ഇതിലെടുത്തോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് നേരിയരിക്ക് ഒന്നേ ഗ്ലാസ് ഗ്ലാസ് ആ ഒരു വെള്ളത്തിൻ്റെ അളവിലാണ് എടുക്കുന്നത്. പക്ഷേ തക്കാളി ജ്യൂസ് ജ്യൂസും അതിൻ്റെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ആ അളവിന്ന് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എന്നുള്ള റേഷ്യോ തന്നെ എടുത്തിട്ടുള്ളൂ. ഓൾറെഡി ആദ്യം കുറച്ച് വെള്ളം ഉണ്ടല്ലോ. ഇനി നല്ലപോലെ തിളച്ചാൽ അരിയൊക്കെ ഇട്ടാൽ ഉപ്പൊക്കെ നോക്കിയൊക്കെ ബാലൻസ് ചെയ്ത് ഉപ്പ് എരിവൊക്കെ നോക്കി ഒന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. വിസിൽ വരാനാവുമ്പോൾ തീ കുറച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അതാട്ടോ സമയം. അപ്പോൾ ചപ്പാത്തിയായി മുട്ട റോസ്റ്റായി. നമ്മൾ ആ ഫുൾ പ്രഷർ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ടെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്, കുക്കറിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി വന്നിട്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി കുളിച്ച് ഫ്രഷായി വന്ന് അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കി. നമ്മളൊരു അഞ്ചരക്ക് ഞാൻ കിച്ചണിൽ ഇറങ്ങിയതാണ്. അതിന് ശേഷം രാവിലത്തെ ചായ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ നാസ്ത ഉണ്ടാക്കി, ചോറുണ്ടാക്കി, കിച്ചൺ ക്ലീൻ ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു എട്ട് അഞ്ച് അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ ഒരു സമയത്തേക്ക് ഏറ്റവും ചെറിയ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം നമ്മൾ പുറത്തെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് രാവിലെ തിരക്കിട്ട് ഉണ്ടാക്കിയാലും ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് ഒഴിവാക്കുകയും ചെയ്യുക. ഇവിടെ ഇഷ്ടമല്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ രാവിലെ തിരക്ക് പിടിച്ച് ഫുഡ് ഉണ്ടാക്കി പാക്ക് ചെയ്യാനൊന്നും. പക്ഷേങ്കിൽ ഇവിടെ ഹോട്ടലിലെ ഫുഡ് അങ്ങനെ കഴിച്ച് മടുത്ത് വരുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് മതി ഇനിയിപ്പോൾ ഇന്ന് പിന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് സൈഡാക്കിയിട്ട് നമുക്ക് കഴിക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ടല്ലോ. ബസ്സിലൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്കിതൊന്നും നടക്കാത്ത കാര്യമാണ്. അധികവും ഞാൻ ബസ്സിലൊക്കെ മോളെ കൊണ്ടാക്കാനൊക്കെ പോക്ക്. ഇതിപ്പോൾ എട്ടേ കാലിന് നമ്മൾ നമ്മളെ റോഡ് കയറിന് കേട്ടോ, മെയിൻ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ആ ഒരു സമയത്തേക്ക് എട്ടേ കാല്. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഞാൻ ഇത്രയും ചെയ്തു എന്നുള്ളതാണ് നിങ്ങളടുത്ത് പറഞ്ഞ് വന്നത്. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. മോളുടെ കോളേജ് മർക്കസ് നോളജ് സിറ്റിയിലാണ്. അപ്പോൾ കുറച്ച് ട്രാവൽ ചെയ്യാനായിട്ടുണ്ട്, രണ്ട് രണ്ടര മണിക്കൂറുണ്ട്.
ഇല്ല, നമ്മൾ ഇന്നലെ ഒരു ഫോട്ടോ എടുത്തിട്ട് അതിന്റെ സ്റ്റോറി വെക്കാൻ നല്ലൊരു ക്യാപ്ഷൻ ഉണ്ട് നിങ്ങളെ കയ്യിൽ.
എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
പറഞ്ഞോളൂ, പറ പറ.
അതാണ് എൻ്റെ അടുത്തുള്ളത്.
നല്ല വാക്കായിരിക്കണേ.
വരികൾ നല്ല വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഇതായിട്ട് പറയുള്ളൂ. എൻ്റെ മാതിരി അങ്ങനെ ആപ്പ് ഒപ്പയൊന്നല്ല.
ആ
വരികൾ നല്ല അർത്ഥമുക്തമായ വരികളാണ്.
ആ
വരികൾ പറയൂ പപ്പ.
ഏ
അർത്ഥം അർത്ഥം എന്താ പറഞ്ഞേ?
അതത്രേ ഉള്ളൂ. ഫസ്റ്റ് പറഞ്ഞാൽ കേട്ടോളൂ, പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കണ്ട.
ആ ഓക്കെ, എന്നാ പറ, എന്താ ഞാൻ എഴുതട്ടെ.
നിഗൂഢമായി ചലിക്കുന്ന കടൽ തീരങ്ങളിൽ.
അപ്പേ
ആഹാ, വരികൾ നോക്കുന്നീ. നിഗൂഢമായി ചലിക്കുന്ന കടൽ തീരങ്ങളിൽ നിഷ്കൃഷ്ടമായി നോക്കി നിൽക്കുന്ന ഞങ്ങൾ ജനത.
ഞാനും ഒന്ന് പറയാ. ഓക്കെ,
എന്താണ് ശരിക്കും നിങ്ങൾ കളിയാക്കുന്നോണ്ട് ഞാൻ എൻ്റെ വരികളൊന്നും ഞാൻ നിഷ്കൃഷ്ടമായി നോക്കി നിൽക്കുന്ന ജനത. എന്തേ
ഞാൻ സ്റ്റോറിക്കൊരു ക്യാപ്ഷനാ പറഞ്ഞത്.
രണ്ട് മൂന്ന് വരികൾ മാത്രമേ ഉള്ളൂ. അത് അത് കൊടുത്താൽ മതി, ആൾക്കാര് തൃപ്തിയോട്.
ആ എന്താ ഇപ്പൊ കൊടുക്കട്ടെ?
നിഗൂ നിഗൂഢമായി ചലിക്കുന്ന കടൽ തിരമാലകൾ,
നിഗൂഢമായി ചോദിക്കുന്ന തിരമാലകൾ.
കടൽ തിരമാലകൾ.
ഞാനൊന്നും ചോദിച്ചില്ല, പറയേം വേണ്ട, ഞാൻ തന്നെ എഴുതിക്കോളാം.
ആ എന്താ?
പടച്ചോനെ, ഇതാട്ടിട്ട്
ആ എന്നാ നിന്റെ ഒന്ന് കേട്ടെ, നോക്കട്ടെ, നമ്മൾ നോക്കട്ടെ.
ഞാൻ ഞാനത് എഴുതിയിട്ടിട്ടിട്ട് നിങ്ങൾ വായിച്ചോ.
പിന്നെ ഞാൻ എന്നോട് നിന്നെ പറയിപ്പിച്ചേ.
നിങ്ങൾക്ക് നല്ല വരികൾ, നിങ്ങളെപ്പോഴും പറയുന്നല്ലോ ആ
പപ്പാന്റെ വരികള് സ്പോയിലായില്ലേ?
അത് അന്റെ അന്റെ വരികൾ ഇനി നിങ്ങൾക്ക്
ക്യാപ്ഷൻ, എൻ്റെ വരികൾ എൻ്റെ വരികൾ.
സ്പോയിലാക്കിയില്ലേ?
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർക്ക് പിന്നെ ഈ പ്രേക്ഷകർക്ക് ഭയങ്കര ഇത്. ആ വരികൾ എനിക്ക് നോക്കതാ, എന്ത് നല്ല അർത്ഥവത്തമായ വരികളാണത്.
പ്രേക്ഷകരാ, ഇതെന്താ ദൂരദർശൻ ചാനലാ പ്രേക്ഷകർ.
ഇനി എന്നോടൊരു കാര്യം ചോദിക്കരുത്, ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ.
എന്താ ഒരു സിമ്പിളായിട്ടുള്ള നിഗൂഢമായ എന്നെല്ലാം പറയാൻ ഇത്.
പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു നമ്മളെന്താ ലോങ്ങെല്ലാം പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളത് എൻജോയ് ചെയ്ത് പോവുകയും വേണം. വണ്ടിയിലുള്ള ആൾക്കാരുടെ വൈബ് അനുസരിച്ചിരിക്കും നമ്മുടെ യാത്ര എന്നുള്ളത്. നമ്മൾ ഇങ്ങനെ മൂഡൗട്ടായിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത്ര സുഖകരമായിരിക്കില്ല. വെറുതെ തമാശയെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകുമ്പോൾ നമുക്ക് ഈ ഓവറായിട്ട് യാത്ര ചെയ്യുന്ന ഫീൽ ഉണ്ടാവില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോ സ്ഥലം നോക്കലായി, നമുക്കൊന്ന് സൈഡാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. പക്ഷേ കൊയിലാണ്ടി വരെ നമുക്കങ്ങനെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, മെയിൻ ഹൈവേ ആണല്ലോ. അത് കഴിഞ്ഞ് നമ്മളങ്ങ് ബാലുശ്ശേരി ഉള്ളിലേക്ക് പോകുന്ന ആ ഒരു പാലം കയറി ഇറങ്ങിയാൽ നമുക്കിഷ്ടം പോലെ ഇങ്ങനെ സൈഡാക്കി കഴിക്കാനുള്ളൊക്കെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള അടിപൊളി സ്ഥലങ്ങളാണ് ആ ഒരു വഴിയൊക്കെ.
എൻ്റെ അടച്ച.
ഉമ്മാ ഇങ്ങോട്ട് വാ, നോക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ,
നല്ല കറി. ഏ
സൂപ്പറാ.
സെറ്റ്
ഷോക്ക് എങ്ങനെയുണ്ട്?
സെറ്റമ്മ,
സെറ്റാണോ?
ഒരു രക്ഷയില്ല. ഗ്രേവി
രസമുണ്ടോ?
ഉം ഉം രസമുള്ളത്.
നല്ല രസമുണ്ട്.
പപ്പ അതുണ്ടോ? പപ്പയില്ലേ രാവിലെ നമ്മൾ തിരക്കിട്ടുണ്ടാക്കുമ്പോ എന്താ പറഞ്ഞമ്മ? എന്നാ പറഞ്ഞേ?
തിരക്കിൽ ഉണ്ടാക്കിയിട്ട് എല്ലാം കൊളാക്കി വെച്ചിട്ടുണ്ടാവും.
തിരക്കുണ്ടാക്കണ്ട ശരി, ഇനി നമുക്ക് പോവാ, ഇനി കൊളാക്കിട്ട് കൈമ തരുമെന്ന് പറഞ്ഞു. ഒന്ന് തിന്നു നോക്കിയാ
എന്നാ ഞാൻ
അതിങ്ങന്നെ അതിങ്ങ തന്നെ തന്നെ.
രണ്ട് മുട്ടയാ തിന്നുന്നെ.
നല്ല ചപ്പാത്തി, മടക്ക് ചപ്പാത്തി അടിപൊളിയായിരുന്നു കേട്ടോ.
ഏ
മടക്ക് ചപ്പാത്തി അടിപൊളിയായിരുന്നു. എന്റെ കണ്ണട ഇട്ടിരുന്നു.
ഇതിപ്പോ ഹോട്ടലിൽ കയറിയാണ് പപ്പാന്റെ മുഖം ചുളിഞ്ഞിട്ടുണ്ടാവാ.
ഇന്ന് വിഷു അല്ലേ, എവിടെയും തുറക്കൂല, അതുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ പപ്പാക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ ഞാൻ ഉണ്ടാക്കാണ്ടിരുന്ന. അല്ല, ഓ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത. കാരണം പിന്നെ പുറത്തിറങ്ങി ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ
എന്നാണെ തപ്പി കണ്ടുപിടിക്കാനും പാടാ. പിന്നെ പപ്പാക്കാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്ന ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഇതാകുമ്പോൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സങ്കടമല്ല പോയാൽ.
അടിപൊളി. സജീനെ സമ്മതിക്കണം കേട്ടോ. ആ അടിപൊളി ഫുഡായിരുന്നു. നല്ല മടക്ക് ചപ്പാത്തി.
സെറ്റ് ഫുഡ് കേട്ടമ്മ,
അടിപൊളി ഫുഡ്.
ഭയങ്കര ടേസ്റ്റ്. ഇലയിലും കൂടി പോയി നോക്കുമ്പോ.
പിടുത്തം വിട്ടുപോയി. വാ.
ഇവർ നല്ലോണം പൊക്കി പറയുന്നുണ്ട് കേട്ടോ, അടുത്ത പ്രാവശ്യം ഇതേപോലെ ഫുഡ് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യണമല്ലോ, അതിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, എനിക്കിഷ്ടം കേട്ടോ. നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കി പോകുന്നതിന് അങ്ങനെ മടിയുള്ള ആളൊന്നുമില്ല. ഞാൻ ഏർലി മോർണിംഗ് പേഴ്സണാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. രാവിലെ എഴുന്നേക്കാൻ മടിയുള്ളവർക്ക് ഈ ഒരു പ്രശ്നം എന്തായാലും രാവിലെ എണീച്ച് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ എനിക്ക് രാവിലെ കുക്ക് ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടം. രാത്രി കുക്ക് ചെയ്യാൻ ചിലപ്പോഴേ മൂഡുണ്ടാവുള്ളൂ, ചില സമയത്ത് രാത്രി കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളായിരിക്കും. പിന്നെ എന്തിനാലും നമ്മളെ മനസ്സാണ് ആദ്യം അല്ലേ. മനസ്സിന് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഏത് സമയത്ത് ജോലി ചെയ്യാൻ നല്ല ആക്റ്റീവായിരിക്കും. മനസ്സൊന്ന് തളർന്നിട്ടാണ് ഉള്ളത് എങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഓരോരുത്തരുടെ മനസ്സും ആ ഒരു നമ്മുടെ മൂഡും അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്യുന്ന ഫുഡ് കഴിക്കാനും ടേസ്റ്റും ഒക്കെ നമ്മുടെ മാനസികപരമായി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന ആ ഒരു ഇത് തന്നെയായിരിക്കും. നല്ല എൻജോയ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ കുക്ക് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഇനി എന്തെങ്കിലും ടെൻഷൻ കൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഫുഡിന് എപ്പോഴും ആ ടെൻഷൻ ബാധിക്കും കേട്ടോ. ആ കുക്ക് ചെയ്തതിന് എന്തെങ്കിലും ടേസ്റ്റ് കുറവുണ്ടാവും. അതുകൊണ്ടാണ് ചോക്ക് പറഞ്ഞത് രാവിലെ തന്നെ തിരക്ക് പിടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ലെങ്കിലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അൽഹംദുലില്ലാ ഇന്ന് എല്ലാം നല്ല സെറ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തട്ടാ. ഇതാണ് നോളജ് സിറ്റിയിൽ നമുക്ക് കഞ്ഞി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ മോളെ കൊണ്ടാക്കാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഈ ഒരു കഞ്ഞി കുടിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. കാരണം അധികവും മോൾക്ക് എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ ഏർലി മോർണിംഗ് സുബഹി നിസ്കരിച്ച് അവിടെ ഇറങ്ങി അങ്ങനെയാണ് കൊണ്ടുപോയി വിടൽ. ആ ഒരു സമയത്ത് കഞ്ഞി ഉണ്ടാവില്ല. പിന്നെ വൈകുന്നേരം വന്ന് കൂട്ടുന്ന ആ ഒരു ടൈമിങ്ങിലും ഉണ്ടാവില്ല. ഈ ഒരു നമ്മൾ ഒരു ഒമ്പതര പത്ത് മണി മുതൽ പിന്നെ ലോഹർ ബാങ്കിൻ്റെ കുറച്ച് സമയം വരെ ഈ ഒരു കഞ്ഞി ഉണ്ടാവുള്ളൂ എന്നാണ് മോള് പറഞ്ഞത്. ഇവരൊക്കെ ഇൻ്റർവെല്ലിന് വന്നിട്ട് ഈ ഒരു കഞ്ഞി കുടിക്കുന്ന കഞ്ഞി കുടിക്കണ്ട അങ്ങനെ മോള് പറയലുണ്ട്. ഔഷധക്കഞ്ഞി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലുതാ നമ്മളെ കയ്പ് ഫീലോ അങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ളൊരു കഞ്ഞി തന്നെയാണ് കേട്ടോ. എന്തൊക്കെയോ ഇതിൽ ചേർത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. കാരണം ഇവിടെ കുക്ക് ചെയ്യുന്ന ആൾ ഒരു ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെയാണ്, രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അവരെ നമുക്ക് കാണാൻ കഴിയില്ല. ഹസ്ബൻഡ് ചോദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർക്ക് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും കറക്റ്റ് മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ലതേനു, നമുക്ക് വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കി കുടിക്കാൻ നല്ലതാണ്. പക്ഷേ റെസിപ്പിയൊന്നും കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ മോളുടെ കോളേജ് ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ പള്ളീൻ്റെ തൊട്ട് സൈഡ് തന്നെയാണ് വരുന്നത്. ഇവിടെ പോയവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു സൈഡ് ലോ കോളേജ് ഉണ്ട്, ഒരു സൈഡ് യുനാനി ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ ഒരു സൈഡിൽ പ്ലസ് ടു വരെയുള്ള സ്കൂളുണ്ട്. അങ്ങനെ ഓരോ ബിൽഡിങ്ങിലും ഓരോ പിന്നെ അങ്ങനെയായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കോളേജ് കണ്ട പള്ളി ഇവിടുന്ന് കാണുന്നുണ്ട്. ഈ ഒരു സൈഡിലാണ് ഈ ഒരു ക്യാമ്പസ് വരുന്നത് കേട്ടോ, എയ്മർ. അങ്ങനെ ഇവിടത്തേക്ക് നമ്മൾ ഇവിടെ ഇപ്പോൾ മോളെ കൊണ്ടാക്കുന്നവരെല്ലാവരും നല്ല ഹാപ്പിയേനും. കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരാൾ മൂടോട്ടായിട്ടുണ്ട്. ഞാനും പിന്നെ കൊണ്ടാക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. എത്ര പ്രാവശ്യം വേഗം വന്നാലും പോയാലും ഒക്കെ കുറച്ച് ദൂരം ഉണ്ടല്ലോ, രണ്ടര മണിക്കൂർ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദൂരമാട്ടോ. ആ ഒരു സമയത്തല്ലേ ആ ഒരു സ്ഥലത്തല്ലേ ഉള്ളതെന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടാക്കി കൊടുത്ത് ഇനി ലോഹർ നിസ്കരിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു.
أشهد أن لا إله إلا الله. أشهد أن لا إله.
ഇതിപ്പോൾ ലേഡീസിന് നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വിശാലമായൊരു സ്ഥലമാണ് ലേഡീസിന് വിശ്രമിക്കാനും. ഞാൻ പിന്നെ കുറച്ച് കിടന്ന് പിന്നെ എന്താണ് നിസ്കരിച്ചിട്ട് കുറച്ച് കിടന്ന് അങ്ങനെയൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് നല്ല വൃത്തിയുള്ള ബാത്റൂം കാര്യങ്ങൾ ഇടയ്ക്കിടെ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ എന്തുകൊണ്ടും നല്ല കംഫർട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസ കൂടുതലാണ് കേട്ടോ. ഇവിടെ ഒക്കെ വില കൂടുതൽ, നമുക്ക് പുറത്തുള്ളതിനെക്കാട്ടും ഭയങ്കര പൈസ കൂടുതലാണ് ഒരു ചായ വാങ്ങിയാലൊക്കെ. അത് നിങ്ങൾക്ക് ഫീലാവും. പിന്നെ പക്ഷേങ്കിൽ നമ്മൾ ഇവിടുന്നൊരു ജ്യൂസൊക്കെ കഴിച്ച് പിന്നെ അത്യാവശ്യം നമ്മൾ കുടിക്കാതെ പറ്റില്ല. കാരണം ഇവിടെ ഇവിടെ ഭയങ്കര വാടകയാണെന്നാണ് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള ഷോപ്പിനൊക്കെ. ഞങ്ങളങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവിടുന്ന് ജ്യൂസൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഇനി അങ്ങോട്ട് ഒരേ ഡ്രൈവ് ചെയ്യണ്ടേ. പിന്നെ നമ്മളില്ലേ ഇത്ര വേഗം എത്താൻ കാരണം നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ മിനിമം ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ എന്തായാലും വേണം നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും രാവിലെ ഹോട്ടലിൽ കയറി കഴിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് നമുക്ക് ഇങ്ങ് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി അടിപൊളിയാട്ടോ. പക്ഷേ ഈ നട്ടുച്ചക്കൊന്നും വന്ന് ഇത് ആസ്വദിക്കാൻ പറ്റില്ല. നല്ല പൊരി വെയിലും നല്ല ചൂട് വേണം. അതുകൊണ്ട് നമ്മൾ എടി പിടിന്നിട്ട് ഇവിടുന്ന് ഓടി. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. നല്ല നട്ടുച്ച സമയത്തല്ലേ നമ്മളിവിടെ വന്നത്. ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈവനിങ്ങിന് വരത്താണ് നല്ലത്. രാത്രി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു നാല് മണിക്കൊക്കെ വന്നാൽ നമുക്ക് അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇതൊക്കെ ചുറ്റി കണ്ട് പിന്നെന്താണ് മാരിഭൂഷ ഒക്കെ കഴിഞ്ഞ് രാത്രി ഇവിടുന്ന് പോകുന്ന ഈ ഒരു ചൂട് സമയത്ത് ഈ ഒരു സമയത്തെ നിങ്ങളൊക്കെ കാണാനായിട്ട് നോളജ് സിറ്റിക്ക് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോയാൽ മതി. രാവിലെ പോലെ ഈ ചൂടും വെയിലും സഹിക്കാൻ കഴിയും. നമുക്ക് മോളെ ആ ഒരു ടൈമിങ് കൊണ്ടാക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പോയത്. ഇനി ഇൻഷാ അള്ളാ ഒരു ദിവസം മോളെ കൂട്ടാൻ വൈകുന്നേരം വന്നിട്ട് രാത്രി ഇവിടെ എൻജോയ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഷൗക്കുള്ള സമയത്ത് ഇതൊക്കെ എനിക്കത് പറ്റുള്ളൂ. കാരണം രാത്രി പ്രത്യേക വൈബാണ്. മോൾ അധികവും വീഡിയോസൊക്കെ അയച്ചു തരുമ്പോൾ നല്ല രസം ഇതിൻ്റെ ഉള്ളിൽ രാത്രി കാണാനായിട്ട്. ഞാൻ ഇതുവരെ രാത്രി വന്ന് പെട്ടിട്ടില്ല. അതുകൊണ്ട് അതും ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് അല്ല മർക്കസ് നോളജ് സിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. കുറേ ആൾക്കാർ ചോദിച്ചിട്ട് മോൾ പഠിക്കുന്നതിനെ പറ്റിയൊക്കെ. അപ്പോൾ ഇതാണ് ക്യാമ്പസും കാര്യങ്ങളൊക്കെ. പിന്നെ അടിവാരത്തിന് തൊട്ട് താഴത്തായിട്ടാണ് വരുന്നത്. പിന്നെ ചുരം കയറി ഇറങ്ങിയാൽ നമുക്ക് വയനാടെത്തി. അതുകൊണ്ടാണ് അത്രയും പ്രകൃതി ഭംഗി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി വരുന്ന സമയത്ത് എവിടെയും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഒരു ബത്തക്ക കഴിക്കാൻ വേണ്ടി നിർത്തിന്, അതല്ലാണ്ട് വേറെ എവിടെയും നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചില്ല. ഒന്നാമത് മോളില്ലാത്ത ടെൻഷനും, പിന്നെ നമുക്കൊരു സൈഡാക്കി കഴിക്കുന്നൊരു മൂഡില്ലേനും, പിന്നെ കഞ്ഞി കുടിച്ചുകൊണ്ട് തന്നെ നല്ല വിശപ്പുമില്ല. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ കുളി നിസ്കാരമൊക്കെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂന്ന് മണി മൂന്നര ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് വീട്ടിൽ. പിന്നെ നിസ് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുത്ത് ഇഞ്ചി ചായ ഇവിടെ നിർബന്ധമാട്ടാ. അങ്ങനെ ഇഞ്ചി ചായയും ഈ ഒരു തക്കാളി ചോറ്. ഞാൻ വിചാരിച്ചു വണ്ടിയെല്ലാം കുറേ സമയം വെയിലത്ത് വെച്ചല്ലേ കേടായി പോകാൻ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കുറേ പറഞ്ഞു വരുമ്പോൾ ഇവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ. അപ്പോൾ ശകുൻ തീരെ മൂടില്ല. ഒന്നാമതേ ഞങ്ങൾ രണ്ടാളും മാത്രമാകുമ്പോൾ അങ്ങനെ കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ഒക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാണ് ഈ ഒരു ചോറും ഈ ഒരു അച്ചാറൊക്കെ കഴിക്കുന്നത്. അടിപൊളി ചോറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് എവിടെയെങ്കിലും പോകുന്ന, ഇനിയിപ്പോൾ ഒന്നും കയ്യില്ലാത്ത ദിവസം നമുക്ക് ഉണ്ടാവില്ല, എല്ലാ ദിവസവും ഒരേപോലെ ആക്റ്റീവ് ആണെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ കയ്യില്ലാത്ത ദിവസമെല്ലാം കറിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലാത്ത ദിവസമെല്ലാം ഒന്ന് ഈ ഒരു മെത്തേഡിൽ ഇട്ടാ ഉണ്ടാക്കി വെക്കട്ടെ. ഓവർ തക്കാളി വാരി വലിച്ചിട്ട് ഇട്ടിട്ട് ഉണ്ടാക്കണ്ട, കുറച്ച് തക്കാളി ഇട്ടിട്ട് നല്ല ടേസ്റ്റാക്കിയിട്ട് ഉണ്ടാക്കി വെക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഷോപ്പ് വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി ഇവിടുത്തെ ആ ഒരു ഇഷ്ടം കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ.